Hema committee റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിലെ പല വൻമരങ്ങളും കടപുഴകി വീഴുന്ന കാഴ്ചയാണ് 2 ദിവസങ്ങളായി മലയാളികൾ നേർക്കുനേർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊന്നും ആരും തമാശയ്ക്ക് പോലും എവിടെയും പറഞ്ഞു കേൾക്കാത്ത പേരാണ് നടൻ ജയറാമിന്റേത്. സിനിമാ മേഖലയിൽ ആരുമായും അതിരുവിട്ട സൗഹൃദമോ വെറുപ്പോ സൂക്ഷിക്കാത്തയാളാണ് നടൻ ജയറാം. അതുകൊണ്ട് തന്നെയാകണം പഴയതുപോലെ മികച്ച അവസരങ്ങൾ മലയാളത്തിൽ അദ്ദേഹത്തിന് കിട്ടാത്തതും. പാർവതിയും മക്കളായ കാളിദാസും മാളവികയും അടങ്ങുന്ന ജയറാമിന്റെ കുടുംബത്തിനും വലിയ ആരാധക പിന്തുണയാണുള്ളത്. ഇപ്പോഴിതാ കാളിദാസ് ജയറാമിന്റെ വിവാഹ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. തമിഴ് ആചാരപ്രകാരമാണ് വിവാഹ ചടങ്ങുകൾ. വിവാഹവേഷത്തിൽ അടിപൊളിയായി കാളിദാസും തരിണിയും ഒപ്പം നിറഞ്ഞ ചിരിയോടെ ജയറാമിനെയും വീഡിയോയിൽ കാണാം. മലയാള സിനിമയിലെ കോലാഹലങ്ങൾക്കിടയിൽ ജയറാം ആരെയും ക്ഷണിക്കാതെ മകന്റെ വിവാഹം രഹസ്യമായി നടത്തിയോ എന്ന ചോദ്യങ്ങൾ ഉയരുമ്പോൾ വീഡിയോയുടെ സത്യാവസ്ഥ ഇങ്ങനെയാണ്. രാംരാജ് മുണ്ടുകളുടെ തമിഴ് പരസ്യചിത്രത്തിന്റെ ഭാഗമാണ് ഈ വീഡിയോ. രാംരാജിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ജയറാം. തരിണിയെയും കാളിദാസിന്റെയും കല്യാണം അടുത്ത വർഷം ആദ്യമുണ്ടാകും. അതിനു മുമ്പ് ഇരുവർക്കുമുള്ള പ്രാക്ടീസ് ആകട്ടെ ഈ വിവാഹം എന്നൊക്കെ രസകരമായ കമന്റുകളാണ് പരസ്യചിത്രത്തിനൊപ്പം വരുന്നത്.
சூப்பர். மொத்த குடும்பமும் மாப்பிள மாதிரி ரெடியாவற இந்த கல்யாணம் ராம்ராஜ் கல்யாணம்.